പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. മക്കളെ, ഒൻപതാം ദിവസത്തെ നിയോഗ പ്രാർത്ഥന നമുക്ക് പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക്, ബഥേൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. ഈശോയെ, മാതാവ് വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന വേദനിക്കുന്ന മക്കളുടെ വേദനകൾ കാണുന്ന നല്ല ദൈവമേ, കഷ്ടപ്പാടുകളിലൂടെയും തകർച്ചയിലൂടെയും അങ്ങയുടെ ബലത്താൽ, അങ്ങയുടെ അനുഗ്രഹത്താൽ, അങ്ങയുടെ കൈത്താങ്ങായി, അങ്ങയുടെ ശ്രദ്ധ ഞങ്ങളുടെ മേലുണ്ടെന്നും ഞങ്ങൾ അങ്ങയുടെ കരമാണെന്നും കർത്താവെ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ നന്ദി പറയുന്നു. നല്ലവനിൽ നല്ലവനായ നല്ല ദൈവമേ, ഇന്നത്തെ പ്രയാസങ്ങൾ മുഴുവനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് വേണ്ട കാര്യങ്ങളൊക്കെ സമർപ്പിക്കുന്നു. ദൈവമേ, ദൈവമക്കളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വഴിയും ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന വഴിയും ധ്യാനകേന്ദ്രത്തിൻ്റെ മാതാവിൻ്റെ പണി, മാതാവിൻ്റെ കപ്പലയുടെ പണിയും കർത്താവെ അവിടുത്തെ വർക്കുകൾ ഈശോ നയിക്കുന്നു. സകല വിശുദ്ധരേ, കാവൽ മലാഹമരെ, കാവൽ ദൂതരെ, അതിൻ്റെ പണികൾ നടക്കുവാൻ ആവശ്യമായ സമ്പത്തും നല്ല പണിയും നടത്തി തരുന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ രക്ഷക സർവശക്തനായ ദൈവമേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, എൻ്റെ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മുടെ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി, ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാൻ പോകുന്നവരെയും അനുഗ്രഹിക്കണമേ. തുടർച്ചയായിട്ട് ഫോളോ ചെയ്യുന്ന, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഇതെല്ലാവരിലേക്കും കടന്നു ചെല്ലട്ടെ എന്ന് യോഗ പ്രാർത്ഥന. മക്കളെ, നിങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങൾ ഈ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സകല മക്കളുടെ വേദനകൾ കാണണമേ. തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാന്ന് കേൾക്കുന്നു കർത്താവേ, ഈ കേരളത്തിനകത്തും പുറത്തും ഇത് കാണുന്നവരും ഇന്ത്യക്ക് വെളിയിലും പുറത്തും അകത്തും കർത്താവെ പ്രാർത്ഥിക്കുന്ന എല്ലാവരും, ഇത് കാണുന്നവർ, ഈ പ്രാർത്ഥന സ്വീകരിക്കുന്നവർ, കർത്താവെ കപ്പലിലായിരിക്കുന്നവരും ഫ്ലൈറ്റിലായിരിക്കുന്നവരും വാഹനങ്ങളിലായിരിക്കുന്നവരും വയലിലായിരിക്കുന്നവരും ജോലി സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലായിരിക്കുന്നവരും കർത്താവെ ഇത് കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്ന മക്കളുണ്ട്. കർത്താവെ, മക്കളുടെ രോഗത്താൽ കഷ്ടപ്പെടുന്ന അനേകം മക്കളുണ്ട്. കർത്താവെ, മാതാപിതാക്കൾ ഇന്ന് എൻ്റെ ദൈവം എനിക്ക് കാണിച്ചെന്ന് വൃദ്ധന്മാരുടെ വേദന, വാർദ്ധക്യത്തിലായിരിക്കുന്ന മക്കൾ, ആരോഗ്യം നഷ്ടപ്പെട്ടു പോയ മക്കൾ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾ, ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, സാമ്പത്തിക വരുമാനമില്ലാത്ത അവസ്ഥ, ഏറ്റെടുക്കണേ കർത്താവേ, ഏറ്റെടുക്കണമേ കർത്താവേ. സകല വിശുദ്ധരെ, സകല വിശുദ്ധരുടെ മധ്യസ്ഥം വഴി നീതിമാനായ ഔസേപ്പിതാവിൻ്റെ മാതാവിൻ്റെയും സെൻറ്റ് ജോസഫിൻ്റെയും സെൻറ്റ് ആൻ്റണിയുടെയും സെൻറ്റ് സെബാസ്റ്റ്യൻ്റെയും സെൻറ്റ് ജോർജിൻ്റെ മധ്യസ്ഥം വഴി ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു. മാതാവേ, വിശുദ്ധ കൊച്ചുറീശായുടെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെയും റീത്താ പുണ്യാളത്തിയുടെയും സകല വിശുദ്ധരുടെ പ്രാർത്ഥന നീ കേൾക്കണമേ. ഏഴയായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വേദനിക്കുന്ന ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ കർത്താവേ. കഷ്ടപ്പെടുന്ന നിലവിളിക്കുന്ന മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. കരയുന്ന മക്കളെ, കരയുന്ന മക്കളെ, നിങ്ങളുടെ കരച്ചിൽ കാണുന്ന കർത്താവുണ്ട്. കർത്താവ് സിൽവയിൽ യേശുവിൻ്റെ കുരിശിലാണ് നിനക്ക് വേണ്ടി ചുമന്നത്. നിന്റെ കരച്ചിൽ, നിന്റെ സങ്കടങ്ങൾ, നിന്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അവൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് സിൽവയിൽ തൂങ്ങി സിൽവയിൽ നിന്റെ പാപങ്ങൾ എടുത്ത് മാറ്റിയവനാണ്. കുരിശ് ചുമന്നപ്പോൾ, അതിനുവേണ്ടി രക്തം വാർന്നപ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം ഈശോ എടുത്ത് മാറ്റി. നമുക്ക് ആ വിശുദ്ധ കുരിശിനോട് ചേർത്ത് വയ്ക്കാം. എനിക്ക് നിനക്കും വരാനിരിക്കുന്നവർക്കും വന്നവർക്കും പോയവർക്കും വേണ്ടി അവൻ 2000 വർഷങ്ങൾക്ക് മുമ്പ് ചിന്തിയ യേശുവിൻ്റെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന ബ്ലഡിനായി വിശുദ്ധ കുരിശിലൂടെ ഒഴുകിയ പരിശുദ്ധ രക്തത്താൽ നമ്മളെ കഴുകണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ അറിയുന്ന ദൈവമേ, നമ്മളെ കേട്ട ദൈവമേ, നമ്മളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമേ, കരുണയായിരിക്കണമേ.
എന്നെ പത്തി കേക്കവരേ, എൻ കണ്ണീര് കാൺപവരേ, സുഖം തരുമവരേ, സോത്തരം യേസയ്യാ. എൻ നോയികൾ സിൽവയില് ചുവന്ന് തീർത്തീടയ്യാ, അയ്യ ചുവന്ന് തീർത്തീടയ്യാ. എന്നെ പറ്റി കേൾക്കവരേ, എൻ കണ്ണീര് കാൺപവരേ, സുഖം തരുമവരേ, സോത്തരം ഏസയ്യാ.
ആമീൻ. ദൈവം സമൃദ്ധിയായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.